ഛത്തീസ്ഗഡിൽ വെച്ച് നടന്ന മാസ്റ്റേഴ്സ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ ഇന്ത്യയായി എരമം സ്വദേശി എൻ വി മോഹൻദാസ്. നാടിന് തന്നെ അഭിമാനമായി മാറിയ മോഹൻദാസിന്റെ വിശേഷങ്ങൾ കാണാം.
ഛത്തീസ്ഗഡിൽ വെച്ച് നടന്ന മാസ്റ്റേഴ്സ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിജയം കൈവരിച്ച് ഇവിടെ വന്ന് നിൽക്കുകയാണല്ലോ. ആ ഒരു വിജയത്തിളക്കത്തിലാണല്ലേ?
അതെ, മോഹൻദാസ് എൻ വി.
ഇപ്പോൾ ആ കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് എന്താ പറയുക? ആ ഒരു നേട്ടത്തിനെ കുറിച്ച് എന്താ പറയുക?
വളരെ സന്തോഷം. ഒരുപാട് വർഷമായിട്ടുള്ള എൻ്റെ അഭിലാഷമാണ്. കഠിനമായ പരിശ്രമത്തിൻ്റെ ഒരു ഫലം നമ്മൾ പറയാറില്ലേ, എപ്പോഴെങ്കിലും നമ്മളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമുണ്ടാകുന്നു, അത് സാക്ഷാത്കരിക്കപ്പെട്ടു.
ഈ ഒരു ബോഡി ബിൽഡിങ്ങിലേക്ക് ആ ഒരു താല്പര്യം വരാനും ഏത് സമയത്താണ് ഈ ബോഡി ബിൽഡിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്?
അത് ചെറുപ്പകാലത്ത് എനിക്ക് കളരി ഇങ്ങനെയുള്ള ഈ ശരീരത്തോട് വലിയൊരു താല്പര്യമായിരുന്നു. ഒന്നാമത് നമ്മുടെ മാമന്മാരും കുടുംബത്തിലുള്ളവരൊക്കെ എല്ലാവരും നല്ല കൃഷിക്കാരായിരുന്നു. ഇവരുടെയൊക്കെ ശരീരം, അവർ നാട്ടിലെ മരം കെട്ടുന്നവർ, ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ശരീരമാണ് ഞാൻ നോക്കിയിരുന്നത്, അതുപോലെ ആകണം. പിന്നീട് ജീവൻ ടോണിൻ്റെ പരസ്യം, അങ്ങനെ ഒരു അവസരത്തിലാണ് നമ്മുടെ എം കെ കൃഷ്ണകുമാറിൻ്റെ ഒരു ഫോട്ടോ പേപ്പറിൽ കണ്ടത്. അതാണ് എന്നെ ബോഡി ബിൽഡിങ്ങിലേക്ക് നയിച്ചത്.
അപ്പോൾ ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റേതെങ്കിലും ചാമ്പ്യൻഷിപ്പിലൊക്കെ വിജയമായിട്ടുണ്ടോ?
ഒരുപാട് ചാമ്പ്യൻഷിപ്പുകളിൽ മുൻകാലങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. Mister Calicut University, Indian University, Kannur, Kerala, Mister India മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു കാര്യം പറയാനുള്ളത് ഈ പയ്യന്നൂരിലുള്ള ജനങ്ങളുടെ, പ്രത്യേകിച്ച് രവിയുടെ കുടുംബത്തിൻ്റെ, എൻ്റെ കുടുംബത്തിനെക്കാട്ടിയും എന്നെ ശ്രദ്ധിച്ചവരാണ് രവിയുടെ മാതാപിതാക്കളും ഇവരൊക്കെ. അപ്പോൾ എന്ന് ഇവരുടെ മാതാപിതാക്കളാണ് എനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ തീരാത്തൊരു കടപ്പാടാണ് ഈ പയ്യന്നൂർ ജിമ്മുമായിട്ട് അതുപോലെ രവിയുടെ കുടുംബവുമായിട്ട് എനിക്കുള്ളത്.
അപ്പോ ഇനിയുള്ള ചാമ്പ്യൻഷിപ്പ് എന്തെങ്കിലും നടക്കേണ്ടതായിട്ടുണ്ടോ?
ഇനി ചാമ്പ്യൻഷിപ്പ് സൗത്ത് ഏഷ്യ ഉണ്ട്, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്, പിന്നീട് ഒരു വേൾഡ് ചാമ്പ്യനാകുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം.
ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ അല്ലേ?
അതെ അതെ,
അപ്പൊ ഈ ഒരു ബോഡി ബിൽഡിങ്ങിലേക്ക് വരുന്ന പുതിയ തലമുറയോട് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ?
കഠിനമായി പരിശ്രമിക്കുക, ഇതിൽ തന്നെ ശ്രദ്ധിക്കുക.
ഞാൻ എരമത്ത് നിന്ന് നടന്ന് വന്നിട്ടാണ് ഇവിടെ ബോഡി ബിൽഡിങ് ചെയ്തത്. അതുപോലെ നമ്മുടെ സാമ്പത്തിക നിലയും ഉയരുവാൻ ഇന്നത്തെ രീതിയിൽ ബോഡി ബിൽഡിങ് നമ്മളെ സഹായിക്കും. എന്തുകൊണ്ടും ആർക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷനാണ് ബോഡി ബിൽഡിങ്.
ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ ജനറേഷൻ ഒക്കെയും തന്നെ ഈ ബോഡി ബിൽഡിങ്ങിലേക്ക് കൂടുതലായി ഇറങ്ങുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോ കൃത്യമായിട്ട് അതിന്റെ ഭക്ഷണക്രമവും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടില്ലേ?
ശരീരത്തെ മറന്ന് പ്രവർത്തിക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രാധാന്യവും നമ്മൾ ഉൾക്കൊണ്ട് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ചെയ്യാവൂ. മറ്റുള്ളവരെ അനുകരിക്കരുത്. ഒരാൾ 40 മുട്ട തിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ 40 മുട്ട തിന്നരുത്. നമ്മളെക്കുറിച്ച് പഠിച്ച് വളരെ സാവധാനത്തിൽ നിരീക്ഷിച്ച് നല്ലൊരു കോച്ചിൻ്റെ കീഴിൽ പരിശീലിച്ച് മുന്നോട്ട് പോവുക.
ഇപ്പോ ഈ ജിമ്മിൽ പോയിട്ട് ഇപ്പൊ നമ്മള് കഴിഞ്ഞ വാർത്തയൊക്കെ കണ്ടിട്ട് കുഴഞ്ഞു വീണ് മരിച്ചു എന്ന രീതിയിലൊക്കെ ഈ ജിമ്മില്, അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായതായിട്ട് അറിവുണ്ടോ?
ആ ആ ആ ആ
അതിന്റെ കാരണങ്ങളൊക്കെ എന്തായിരിക്കും?
അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്നതാണ്.
ചെയ്യുമ്പോഴാണ് സംഭവിക്കുന്നത്.
കാരണം ഞാൻ ഈ 57 വയസ്സ് വരെ ജിം ഇങ്ങനെ പിടിച്ചു നിൽക്കണമെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരായിരിക്കും. നല്ല അധ്യാപകരെ തേടിപ്പോകണം. പ്രധാനം അധ്യാപകർ, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. ഗ്രാജ്വലി ആയിട്ട്, ഗ്രാജ്വലി ടു സ്പെസിഫിക് ആണ് body building, easy to difficult ആണ് ബോഡി ബിൽഡിംഗ്. അത് പ്രകാരം തന്നെ ചെയ്യണം. ഒരു
ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടൈം എന്ന് പറയുന്നത് രാവിലെയാണോ വൈകുന്നേരമാണോ? അങ്ങനെ കൃത്യമായ ടൈം ഉണ്ടോ, കാര്യങ്ങളുണ്ടോ?
രാവിലെയാണ് ഏറ്റവും നല്ലത്. അത് ഓരോരാളുടെ ശരീരഘടനക്കനുസരിച്ചിരിക്കും. നല്ലൊരു തടിയുള്ള ആൾക്ക് ഏറ്റവും കൂടുതൽ നല്ലത് എംപ്റ്റി സ്റ്റൊമക്കിൽ ചെയ്യുന്നതാണ്. എന്നാലൊരു മെലിഞ്ഞ പ്രകൃതക്കാരന് ഒരു 3 മണിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും മാസ് കൂടാൻ ഏറ്റവും നല്ലത്. കാരണം അയാളുടെ ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റ് ആവശ്യത്തിന് ലഭിച്ചാൽ മാത്രമേ അയാൾക്ക് ഈ ട്രെയിനിങ് ചെയ്യാനുള്ള എനർജി ലഭിക്കുകയുള്ളൂ.
ഈ ഒരു 57-ാം വയസ്സിലും അതിന്റെ ഒരു ചെറുചെറുക്കോടെ ഈ വിജയങ്ങൾ കൈവരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലേ? അപ്പൊ അതിന്റെ ഒരു സന്തോഷം പ്രത്യേകം തന്നെയാണ്.
അതെ അതെ അതെ, വളരെ സന്തോഷമുണ്ട്.
ഫാമിലിയും കാര്യങ്ങളൊക്കെ എന്ത് പറയുന്നു?
ഫാമിലി വളരെ ഭാര്യ വളരെ സന്തോഷവതിയാണ്, മക്കൾ രണ്ടുപേരും സന്തോഷവാന്മാരാണ്. പിന്നീട് കേരളത്തിലുള്ള ഈ ജനങ്ങളൊക്കെ നമ്മുടെ എപ്പോഴും പിന്നാലെ എപ്പോഴും ഉണ്ട്. ഇതിൻ്റെ നേരെ ബാക്കിലായിരുന്നു നമ്മുടെ പഴയ ജിമ്മ്, ആ മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
കേരളത്തിന് വേണ്ടി ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് ഇപ്പോ നിലവിൽ തന്നെ ഈ മോഹൻദാസ് എന്ന് പറയുമ്പോൾ. അപ്പോ ഇനിയും ഒട്ടേറെ ചാമ്പ്യൻഷിപ്പ് നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെയും തന്നെ നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാവുന്ന തരത്തിൽ തന്നെ നേട്ടങ്ങളൊക്കെയും തന്നെ കൈവരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം ചാന്ദിനി.